Good morning friends. നമ്മളങ്ങനെ ഇന്തോനേഷ്യയുടെ ഏറ്റവും വടക്ക്, സുമാത്ര ദ്വീപുകളുടെയും വടക്ക്, ഇന്ത്യയോട് വെറും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ നിലനിൽക്കുന്ന സബാങ് എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള ഒരു കുഞ്ഞ് ഐലൻഡിലെ പ്രഭാതമാണ് കേട്ടോ. ഇവിടുത്തെ ഗൊപ്പാങ് എന്ന് പറയുന്ന ഒരു തീരദേശ ഗ്രാമം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു ഗ്രാമത്തിൽ വന്നിരുന്നു. ആ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ദാ ഇവിടുത്തെ ഒരു സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് അതിരാവിലെ, നോർമലി ഇല്ലാത്തൊരു പരിപാടിയാണ്, അതിരാവിലെ തന്നെ ഞാൻ എണീറ്റ് നോക്കുന്ന സമയത്ത് നമ്മളെ കാത്തിരിക്കുന്ന സൂര്യോദയമല്ല ഫ്രണ്ട്സ്, നമ്മുടെ കൂടെ എപ്പോഴും വരാറുള്ള മഴമേഘങ്ങൾ കേട്ടോ. നല്ല കിട്ടില്ല മഴമേഘങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം സൂര്യൻ കിട്ടില്ല. വെറുതെ അല്ല ആരും എണീക്കാത്ത, ആരും എണീറ്റിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, ഈ ഒരു സുന്ദരമായ നാടിൻ്റെ മോർണിംഗ് സൂര്യൻ വന്നില്ലെങ്കിലും എങ്ങനെയാണെന്നുള്ളത് കാണാമല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം താമസിച്ച റൂം ദാ ആ കാണുന്ന വീടാണ്. അവിടെ നിന്നും ജസ്റ്റ് ഒരു നാല് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ ബീച്ചിൻ്റെ മുമ്പിലേക്ക് വന്ന് നിന്ന് അങ്ങ് ദൂരെ വേറൊരു കാഴ്ച കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വരഫലങ്ങൾ കാണുന്നില്ല കടലിൽ, അതാണ് നമ്മളുടെ ഇൻ്റർനാഷണൽ കപ്പൽശാല. ആ കപ്പൽശാലയിൽ കൂടി ഇതാ ഹൈവേയിൽ നമ്മളുടെ ബസ് വണ്ടിയൊക്കെ ഓടുന്ന പോലെ തന്നെ ഒരു വലിയ കപ്പൽ ഓടുന്ന കാഴ്ച കണ്ടങ്ങൾ. കപ്പൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ദൂരെ നോക്കുമ്പോൾ അത് വേറൊരു ദ്വീപ് പോലെ തോന്നുമെങ്കിലും അത് വലിയ ചരക്ക് കപ്പലാണ് കേട്ടോ. പിന്നെ സബാങ് എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞ് ഐലൻഡ് മെയിൻ പട്ടണം ദാ നമുക്ക് അവിടെ കാണാം. ഇതാണ് സബാങ്ങിൻ്റെ മെയിൻ പട്ടണം കേട്ടോ.
നമ്മുടെ വീഡിയോ കാണുന്ന പകുതിയിലധികം ആളുകളെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ പിന്തുണ എന്നെ ഒന്ന് അറിയിക്കാമോ?
ഈ ഒരു ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രാമം, അതുപോലെ തന്നെ കാട്, ഡൊറാബുജി, പിന്നെ കടല്, എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് കേട്ടോ. കണ്ടില്ലേ നിങ്ങളെ, ഒറ്റ ലൈനിലൊക്കെ കിട്ടും.
പിന്നെ നമ്മളീ നിൽക്കുന്ന ഈ ഒരു സുന്ദരൻ ഐലൻഡില്ലേ, ഇത് ശരിക്കും ഉണ്ടല്ലോ നിൽക്കുന്നത് വളരെ ഭീകരനായ ഒരു വോൾക്കാനയുടെ തൊട്ടടുത്താണ്. അതും കടലിനടിയിലുള്ള വോൾക്കാന. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? എങ്കിലും വിശ്വസിച്ചേ പറ്റൂ. ഈ ഒരു കടൽ തീരം തന്നെ ഉണ്ടായേക്കുന്നത് വോൾക്കാനയുടെ ലാവ ഉറഞ്ഞുണ്ടായ പാറക്കല്ലുകൾ കൊണ്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കിടന്നുറങ്ങിയത് ആ ഒരു വോൾക്കാനയുടെ തൊട്ടടുത്താണ്. ശരിക്കും അങ്ങോട്ടേക്കുള്ള ടൂർ ഓപ്ഷൻസ്, ഡൈവിങ് ഓപ്ഷൻസ് ഒക്കെയുണ്ട്. കാരണം കടലിനടിയിലാണ് ഈ ഒരു വോൾക്കാന ഉള്ളത്.
ചെറുതായിട്ടൊന്ന് മഴ പെയ്ത് തോർന്നു. ഞാൻ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തു, പക്ഷേ എങ്കിൽ ലൈറ്റ് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ താമസിച്ച ആ ഒരു വീട് ഇതാണ്. ഇത് അതിൻ്റെ ഉള്ളിൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ നമുക്ക് അതിൻ്റെ റേറ്റ് ആയത്. അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത് രൂപ അത്രയാണ് ഒരു എക്സ്ചേഞ്ച് വാല്യൂ വരുന്നത്. ഇപ്പോൾ ഉണ്ടല്ലോ കടൽ കുറേം കൂടി കയറി ഉള്ളിലോട്ട് വന്നു. വേലി ഏറ്റ സമയമാണ് കേട്ടോ. ഇത് നോക്കി നിങ്ങൾ രാവിലെ കണ്ടപ്പോൾ അത് അവിടെ ആ ഒരു കല്ലൊക്കെ നമുക്ക് കാണാമായിരുന്നു. അതൊക്കെ മുങ്ങി വെള്ളം ഇങ്ങെത്തിയിട്ടുണ്ട്. ഓ, ഇത്രയും കടലുണ്ടല്ലേ. അന്നേരം ഇപ്പോൾ കടലിനോട് വളരെ ചേർന്നിട്ടാണ് ഈ ഒരു വഴിയും ഇവരുടെ ഒരു വീടുകളും ഒക്കെ ഉള്ളത്.
ഇവിടെ കടലിന് ആ ഒരു നീല കളർ കൊടുക്കുന്നത് പവിഴപ്പുറ്റുകളാണെങ്കിൽ ആ ഒരു കറുപ്പ് കളറിലുള്ളത് ലാവ ഉറഞ്ഞുണ്ടായ കല്ലുകളാണ് കേട്ടോ.
സൂര്യവെളിച്ചേ പതുക്കെ പുറത്തേക്ക് വരുന്നുണ്ട്.
അപ്പോഴത്തേക്കും ഈ ഒരു കടൽ അത്യാവശ്യം ഒരു നീല കളറ്, നല്ല തെളിഞ്ഞ് നിൽക്കുമ്പോഴാണ് ആ നീല കളറ് വരുന്നത്. അവിടെ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ആളുകൾ ഡൈവിങ്ങിനും സ്നോർക്കലിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ കുറേയും കൂടി ഉള്ളിലോട്ട് പോയിട്ട് നമ്മൾ നടന്നതാണ്. പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. ഹാ നൈസ്. നമ്മൾ താമസിച്ച റൂം ഇതാണ് കേട്ടോ. ആ ഒരു റേറ്റിന് ഈ ഒരു കടലിൻ്റെ വ്യൂ കണ്ടോ, ഇവിടെ നിന്ന് തന്നെ നോക്കി നമുക്ക് കടൽ കാണാം പറ്റുന്ന ഒരു താമസം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല താമസ സൗകര്യമാണ്. ഇവർക്കുണ്ടല്ലോ ഇത് കണ്ടോ നിങ്ങൾ, ബേക്കിലും താമസിക്കാനുള്ള ഇതുപോലുള്ള റൂംസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവരുടെ വീട് ഇതിനോട് ചേർന്ന് തന്നെയാണ്. എന്താ അവിടെയുള്ള ആ ഒരു ഉമ്മ, അവരാണ് ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. Good morning, how are you? Okay, today is rainy day. രാവിലെ തന്നെ ഒരു മഴയാണ്, മഴക്കോളാണ്, മൊത്തത്തിലൊരു ഇരുണ്ടിട്ടാണുള്ളത്. ദാ ഇവരുടെ തൊടി ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുകയെ. കപ്പ, പിന്നെ പേര, പിന്നെ നമ്മളുടെ ഇരുമ്പൻ പുളി, അതിവിടെ കുറേ ഉണ്ട് കേട്ടോ. നൈസ്. ഈ ഒരു ഗ്രാമത്തിലുള്ള എല്ലാവരും തന്നെ ടൂറിസത്തെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. ഇവിടെ മെയിനായിട്ടും ടൂറിസ്റ്റുകൾ തന്നെയാണ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ കോമ്പൗണ്ട് കഴിഞ്ഞത് അപ്പുറം കാണുന്ന അതും ഒരു ഹോം സ്റ്റേ ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ അവിടെയുണ്ട്, അതും ഹോം സ്റ്റേ ആണ്. അങ്ങനെ ഇഷ്ടംപോലെ ഹോം സ്റ്റേകൾ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ നടന്നിങ്ങനെ ഹോം സ്റ്റേകളിൽ, വലിയ വലിയ റിസോർട്ടുകൾ ബുക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഹോം സ്റ്റേകളിൽ പോയിട്ട് അവരോട് സംസാരിച്ച് താമസിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഉമ്മയുണ്ടല്ലോ ഇവിടെ തേങ്ങ തേങ്ങ ചിരവാണ് കേട്ടോ. ഗസ്റ്റ് ഉണ്ടല്ലോ, അന്നേരം ഇപ്പം ചോറ് വെക്കാൻ വേണ്ടിയിട്ടോ എന്തിനാണെന്ന് തോന്നുന്നു. Okay, bye bye, see you. Terima kasih. Okay, yeah, I'm checkout now. Yeah, ആ ഓക്കെ. അപ്പോൾ വാ, നമുക്ക് ഇനിയിപ്പോൾ നിന്ന് തിരിയാൻ സമയമില്ല, പോവാലോ. ഞാനേ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞ ഇവിടുത്തെ ഒരു കടലിനടിയിലെ വോൾക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും ഈ ഒരു കടൽ തീരം തന്നെ പിടിച്ച് പോയാൽ മതി. പക്ഷേ ഇതിലെ വഴിയില്ല, നമുക്ക് മേലോ റോട്ടിലോട്ട് കയറിയിട്ട് അവിടെ നിന്ന് നടന്ന് വേണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. തപ്പി നോക്കാമല്ലോ നമുക്ക്. കടലിനടിയിലെ വോൾക്കാന എന്ന് പറയുമ്പോൾ സംതിങ് ഇൻട്രസ്റ്റിംഗ് ആണ്. തിരയെ പെട്ടെന്ന് തന്നെ തീരത്തിനോട് വളരെ അടുത്ത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു മരത്തിൻ്റെ ചോട്ടിക്കൂടിയൊക്കെ ഇറങ്ങി നടന്ന് ഇവിടെ പിള്ളേർ കളിച്ചൊക്കെ സ്ഥലമാണ്. അയ്യോ, ഇത്രയും ദൂരത്തിൽ കടൽ വന്ന് കയറുമല്ലേ. പക്ഷെ ഇവിടെയൊക്കെ ഭയങ്കര ആഴം കുറവാണ് കേട്ടോ. മഴക്കാറുള്ളത് കൊണ്ട് തന്നെ ഇന്നൊരു ഡാർക്ക് മൂഡാണ് കേട്ടോ. ഒരു ഒരു തെളിച്ചമില്ലായ്മ അതുകൊണ്ടാണ്. മഴ പിന്നെ ഇവിടെ അങ്ങനെ കണ്ടിന്യൂസ് പെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു, പെയ്താൽ നമ്മൾ പെട്ടുപോകും. ഇവിടെയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ സുനാമി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടേണ്ട ഇവാക്വേഷൻ റൂട്ട് ഇതാ അങ്ങോട്ടേക്കാണെന്നുള്ളത് അരമാർക്കുണ്ട്. അത് ഇവിടെയുള്ള ഏത് ഗ്രാമത്തിൻ്റെ ഉൾഭാഗത്ത് ചെന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയുള്ള പരിപാടിയുണ്ട്. രണ്ടായിരത്തി നാലിലെ സുനാമി തൂത്തെറിഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. അതായത് ആ സുനാമിയുടെ തുടക്കം, ആ ഒരു സുനാമി ഇവിടെ നിന്നാണ് ഉത്ഭവിച്ചത്. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ കടൽ തീരത്ത് നിന്ന് തന്നെ കുത്തനെ റോഡ് മേലോട്ടേക്ക് കയറാം, ഒറ്റയടിക്ക് മല കയറില്ല. ഇത് പണിതവരെ ഒരു പ്രൊഫഷണലിസം ഇല്ലാതെയാണ് കേട്ടോ പണിതേക്കുന്നത്. കാരണം നോക്കി കുത്തനെന്ന് പറഞ്ഞാൽ അമ്മാതിരി കുത്തനെ. വലിയൊരു വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറിപ്പോല് വലിയ പാടാണ്. എനിക്ക് നടന്ന് കയറുമ്പോൾ തന്നെ കാല് സ്ലിപ്പാവുന്നു. പിടിച്ച് പിടിച്ച് വേണം കയറാൻ വേണ്ടിയിട്ട്.
എനിക്ക് ഒരു വണ്ടി, ഗുഡ് മോർണിംഗ്, ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ നിർത്തിയിട്ട് വരുന്നോന്ന് ചോദിച്ചാണ് കേട്ടോ. വലിയൊരു കുന്ന് കയറിക്കൊണ്ടിരിക്കുവായിരുന്നു ഞാൻ. എന്തായാലും അത് നന്നായി. ഇതൊരു കാട് പ്രദേശമാണ്. ഇവിടെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എല്ലായിടത്തും ആൾതാമസമില്ല, പല സ്ഥലങ്ങളും കാടാണ് കേട്ടോ.
നമ്മുടെ കേരളത്തിലേക്കാളേറെ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടം വർഷം മുഴുവൻ. എന്നിട്ടും ഇവരുടെ റോഡുകൾ നിങ്ങളൊന്ന് നോക്കിയേ, എവിടെയെങ്കിലും കുത്തിപ്പൊളിഞ്ഞു പോയിട്ടുണ്ടോ? എന്തായിരിക്കും ഇതിന് കാരണം?
ഓക്കെ, thank you ത്രിമാങ്കനാസേ. എന്നെ ഇവിടെ ഇറക്കിയിട്ട് ദാ ചേട്ടൻ ശരിക്കും സബാങ്ങിലേക്ക് പോവുകയാണ്. ഞാനിവിടെ ഇറങ്ങിയതിനൊരു കാരണമുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ കടലിനടിയിലൊരു വോൾക്കാനയുണ്ട് എന്നുള്ളത്. ഈ കിടക്കുന്നതൊരു വോൾക്കാനയാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് ഒരു ബോട്ട് നിർത്തിയിട്ടേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ നിങ്ങൾ? അതിൻ്റെ കുറച്ചിപ്പുറമായിട്ട് നമ്മളിങ്ങനെ കണ്ണോടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കണ്ണോടുന്നില്ലല്ലോ. ആ കണ്ടോ നിങ്ങൾ, കുറച്ച് ആൾക്കാർ അവിടെ ഡൈവിങ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു വോൾക്കാനയുടെ മേലെ നിൽക്കുകയാണ്. കാരണം ആ ഒരു കടലിൻ്റെ അടിത്തട്ടിൽ ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചൂട് വെള്ളമില്ലേ, ആ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ബബിൾ ബബിൾ ബബിളും കാണാൻ പറ്റുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെല്ലാം ഇങ്ങനെ ആക്ടിവിറ്റീസ് നടക്കുന്നതുകൊണ്ടാണ്. അപ്പം ആ ഒരു വോൾക്കാനേൻ്റെ ഉള്ളിൽ കൂടി അവർ നീന്തുകയാണ്. ഓ, വെള്ളം മൂടിക്കിടക്കുന്ന ഒരു വോൾക്കാനയുടെ വാവാകം. പക്ഷേ ഇത് ചിലപ്പം കുറേ വർഷങ്ങളായിട്ടുണ്ടാവും. പണ്ടെങ്ങാണ്ട് ഭൂമിയുടെ ഉത്ഭവ സമയത്തെങ്ങാണ്ട് പൊട്ടിത്തെറിച്ച് സെറ്റായതാണ്. വീണ്ടും കുമള വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിഞ്ഞുകൂടാ കേട്ടോ.
ഇവിടേക്കെത്തുന്ന സാഹസിക പ്രിയരായിട്ടുള്ള സഞ്ചാരികളുടെ ഏറ്റവും പ്രയോറിറ്റി ലിസ്റ്റാണ് കേട്ടോ ഈ ഒരു വോൾക്കാനമുള്ള ഈ ഒരു കടൽ ഭാഗത്ത് നീന്തുക എന്നുള്ളതും ഇതിൻ്റെ ആ ഒരു വോൾക്കാനയുടെ വായു ഭാഗത്തേക്ക് ഡൈവ് ചെയ്ത് ചെന്ന് അതിൻ്റെ തുടക്കഭാഗം കാണുക എന്നുള്ളത്. ശരിക്കും ആ ഒരു വോൾക്കാനയുടെ ഉൾഭാഗത്ത് ഇപ്പോഴും എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഭാഗമായിട്ടാണ് വിവിധ തരത്തിലുള്ള ഗ്യാസുകൾ ഇവിടെ പുറന്തള്ളുന്നത്. അതിനു കൂടെ തന്നെ ആ ഒരു ലാവയിൽ മിക്സായി വരുന്ന വെള്ളത്തിൻ്റെ ചൂടും കൂടി ആകുമ്പോഴത്തേക്കും ചൂടുറവയാണ് ആ ഒരു വോൾക്കാനയുടെ വായു ഭാഗത്ത് നിന്നും ഇപ്പോഴും വമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അവിടേക്ക് നീന്തിയെത്തി അവിടെ നിൽക്കുക എന്ന് പറയുന്നത് അത്രമാത്രം മനഃശക്തിയും അതുപോലെ തന്നെ സാഹസികതയും ഉള്ളിലുള്ളവർക്കേ സാധിക്കൂ. കാരണം ഏത് നിമിഷം വേണമെങ്കിലും വീണ്ടും ഒരു സ്ഫോടനം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാകാം. ആർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഇതൊക്കെ എപ്പോൾ പൊട്ടിത്തെറിക്കുമെന്നും തെറിക്കില്ല എന്നും.
കടലിനടിയിലായിരിക്കുമ്പോൾ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ വായുഭാഗം എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ? ശരിക്കും ഇതൊക്കെ പൊട്ടിത്തെറിക്കുമ്പോഴാണ് കേട്ടോ സുനാമി എന്ന് പറയുന്ന പ്രതിഭാസം വീണ്ടും ഉണ്ടാവുക. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്രമാത്രം വലിയൊരു ഭീകരതയുടെ മേളിലാണ് നമ്മൾ ആ മുൻപേ കണ്ട ആ ഒരു ഗപ്പാങ് എന്ന് പറയുന്ന ഗ്രാമവും അതിലുള്ള ആളുകളുമൊക്കെ ജീവിക്കുന്നതെന്ന്. ശരിക്കും സാഹസികം തന്നെയല്ലേ, അതിസാഹസികം.
ഈ ഇന്തോനേഷ്യ ശരിക്കും ഉണ്ടല്ലോ ഒരുപാട് ഇതുപോലുള്ള വോൾക്കാനകളുള്ള സ്ഥലമാണ്. ശരിക്കും കടലിനടിയിലെ വോൾക്കാന ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ദാ അതിതാണ് അതിൻ്റെ ഭാഗം. അതല്ലാതെ ഇനിയിപ്പം മലയുടെ മേലെ വോൾക്കാന ഉള്ളതുണ്ട്. മലയുടെ മേലെ വോൾക്കാനയായിട്ട് അതിൻ്റെ മേലെ തടാകമായിട്ട് കിടക്കുന്ന അവസ്ഥകളുണ്ട്. അപ്പം വൺ ബൈ വൺ ആയിട്ട് പലതരത്തിലുള്ള വോൾക്കാനകളെ നമുക്ക് കാണാൻ കേട്ടോ. എന്തായാലും ഇതൊരു തുടക്കമാകട്ടെ. ഇങ്ങനൊരു വോൾക്കാന നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? കടലിനുള്ളിലുള്ള വോൾക്കാന. അവരെ ഇന്നത്തെ നീന്തൽ കഴിഞ്ഞ് തിരിച്ച് കയറുവാണെന്ന് തോന്നുന്നു. ഓ, എന്തായാലും അവർക്ക് ആ ഒരു വോൾക്കാനയുടെ മേലെ കൂടെ നീന്താൻ പറ്റിയില്ല അല്ലേ? അത്യാവശ്യം റേറ്റ് ഉണ്ട് ആ ഒരു ആക്ടിവിറ്റികൾക്കൊക്കെ ഇവിടെ. ഇതൊരു സ്പെഷ്യൽ ടൂറിസം ഏരിയ ആണല്ലോ. പിന്നെ കൂടാതെ ഡീപ്പ് ഡൈവിങ് ഒക്കെ ചെയ്യുകയൊക്കെ വേണം. നമുക്കതിനുള്ള ഫണ്ടുമില്ല, അതിനുള്ള സമയമില്ല, പിന്നെ ധൈര്യം അത് പിന്നെ പണ്ടേ ഇല്ലല്ലോ. ശരിക്കും എനിക്ക് ഡൈവിങ് ചെയ്യാൻ അറിഞ്ഞൂടാ കേട്ടോ. ഡൈവിങ് പഠിക്കണം. ഞാൻ ലക്ഷദ്വീപിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സ്ഥലത്ത് ആദ്യമേ പോയി ഡൈവിങ് പഠിച്ചിട്ട് വേണം. ശ്രീലങ്ക പോയപ്പോഴുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. എന്നിട്ട് ബാക്കി സ്ഥലങ്ങളിൽ നീന്താൻ പോകണം. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ നീന്തുകയൊക്കെ ചെയ്യുമായിരുന്നു, വെള്ളത്തിലൊക്കെ മുങ്ങി താഴും മുങ്ങാങ്കുഴി ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് കടലിൽ ചെന്നിട്ടുണ്ട കാര്യമില്ലല്ലോ. നമ്മളെ നടന്ന് നടന്ന് അങ്ങനെ ഇതാ ഒരു ഹോട്ടലിൻ്റെ ഇങ്ങോട്ടേക്ക് എത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ. ഇവിടെ അടുക്കള അടുത്തായത് വളരെ എളുപ്പമാണ്. Okay, what is its name? നാസോ
Bakso
ബാക്സോ. Okay, അങ്ങനെയാണ് പറയുന്നത്.
and soup.
Okay, ഇത് ബാക്സോ ആണ്. ഇത് സൂപ്പും കേട്ടോ. അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കുറുക്കി കുറുക്കി വെക്കും. അതുകൂടാതെ noodles, Aceh noodles, right? Aceh noodles, രണ്ട് ടൈപ്പ് നൂഡിൽസ് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ചിക്കനൊക്കെ ഇട്ടിട്ട് ഇവരുടെ ഒരു വിഭവമുണ്ട്, അതുണ്ടാക്കി തരാമെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. Thank you. Okay, കുടിക്കാൻ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് നിന്ന് ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ്സിൽ വിത്ത് ഐസ് തരും കേട്ടോ. നമുക്ക് തെരുകിയും കുടിച്ചാലോ? തെരുകി. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു നാട്ടിൻപുറത്തെ ഒരു കാഴ്ചയുള്ളത്. Okay, bye bye. അവരോട് ഞാൻ വിശേഷമൊക്കെ പറഞ്ഞാണ് നടന്നു വന്നത്. സാധനം ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ആ ഒരു സൂപ്പ് പ്ലസ് ഇത് എല്ലാം കൂടി. അതാകുമ്പോൾ വെള്ളവും എല്ലാം കൂടി ഒരുമിച്ചാവും. ഇവിടെ പിന്നെ എക്സ്ട്രാ ഒരു ചട്നി തന്നിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട എപ്പോഴും ഇവർ കൂടെ വെക്കുക. നമ്മൾ കഴിച്ചാൽ അതിൻ്റെ പൈസ എടുക്കും, ഇല്ലെങ്കിൽ എടുക്കില്ല. പുഴുങ്ങിയ മുട്ട. Okay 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 ആ
Dua, tiga, empat, lima, enam, tujuh, delapan, sembilan, sepuluh.
Okay, പത്ത് പേരെ നമ്മളുടെ ഇന്തോനേഷ്യൻ ഭാഷയിൽ എണ്ണിയതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. സാത്തു ഞാൻ പഠിച്ചു, ദിയ ഞാൻ പഠിച്ചു. അടുത്തങ്ങോട്ട് പഠിക്കാം, വഴിയെ പഠിക്കാം. ഞാനേ എൻ്റെ ചാനൽ ഇതാ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോസൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടുന്നൊക്കെ ഇവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ഇവരുടെ ദ്വീപിൻ്റെ വീഡിയോ വരാനുണ്ടല്ലോ. ഇവരുടെ ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവരുടെ ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് കോൺടാക്റ്റുകൾ ഇങ്ങനെ ഫോളോ ചെയ്തൊക്കെ വെക്കാറുണ്ട്. അപ്പം ജസ്റ്റ് ഞാനതൊന്ന് ഫോളോ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനാശി Okay, bye bye, tata. അപ്പം ബാ, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആകാശം ഇരുണ്ട് മൂടി സെറ്റായിട്ടുണ്ട്. നമ്മളുടെ ചേട്ടൻ ഓക്കെ ത്രിമാങ്കനാശി. അവരെ ഫുഡിൻ്റെ പൈസ എന്നോട് വാങ്ങിയില്ല കേട്ടോ. അവരുടെ നാട്ടിൽ വന്നുകൊണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ വകയാന്ന് പറഞ്ഞിട്ട് തന്നതാണ്. ഓ, ഈ നാട് കുറച്ചധികം ദിവസം കൂടെ എന്നെ പിടിച്ച് നിർത്തുക ദൈവമേ. കുറച്ച് ദൂരം കൂടി മുമ്പോട്ടേക്ക് നടന്നപ്പോഴത്തേക്കും നമുക്കൊരു അപ്പൂപ്പൻ്റെ ബൈക്ക് ലിഫ്റ്റ് കിട്ടി കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഇത്തമാരുടെ ചായക്കടയൊക്കെ ഇത് അവിടെയുണ്ട്. പതുക്കെ പതുക്കെ ഞാനിപ്പോൾ ആ ഒരു സബാങ്ങിൻ്റെ മെയിൻ പട്ടണ ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. പോകുന്ന വഴിയിലെല്ലാം ഇതുപോലുള്ള ചെറിയ ചെറിയ ടൗണുകളുണ്ട് കേട്ടോ. അപ്പൂപ്പൻ ഇവിടം വരെയാണുള്ളത്. എന്നതാ ഈ ഒരു മാർക്കറ്റ്, ഇതിവിടുത്തെ ഒരു ഫിഷ് മാർക്കറ്റായിരുന്നു കേട്ടോ. പക്ഷേ ഫിനിഷായി, തീർന്നു. ഇവിടുത്തെ ചെറിയ പെട്രോൾ പമ്പും വർക്ക്ഷോപ്പും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. ഞാനിനിയിപ്പോൾ നല്ല മഴക്കാറ്, നല്ല രീതിക്ക് എത്രയും പെട്ടെന്ന് നമ്മളുടെ പോർട്ടിൻ്റെ ആ ഒരു സിറ്റി പ്രധാന ടൗൺ ഭാഗത്തേക്ക് എത്താൻ വേണ്ടി നോക്കട്ടെ കേട്ടോ. വീഡിയോക്ക് ഒരു ലൈക്കും പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ കുറേ നാളുകൾക്ക് ശേഷം, അതായത് സ്കൂൾ അവധിയുണ്ട് ഒരു മാസത്തെ, ആ അവധിക്ക് ശേഷം ഇന്നത്തെ ദിവസം സ്കൂൾ തുറന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുട്ടികളെയാണ് നിങ്ങൾ കാണുന്നത്. ആ സ്കൂൾ തുറന്ന് വിട്ടു. സമയം ഇപ്പോൾ വന്നിട്ട് പന്ത്രണ്ടരയോളം ആയി. അപ്പം സ്കൂൾ ടൈമിങ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും തിരിച്ചു പോകാം. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും നടക്കുമ്പോൾ നമുക്ക് ഹലോ കുട്ടികളെ ഒന്നും കാണാണ്ടിരുന്നത് ഇവിടുത്തെ സ്കൂളിന് അടവായത് കൊണ്ടാണ്. സ്കൂൾ വിട്ട സമയത്ത് നമ്മുടെ നാട്ടിലേക്ക് ഐസ് കൊണ്ടുവന്ന് വിൽക്കില്ലേ, അതുപോലെ ഇവിടെ ഒരു ചേട്ടൻ ഇതുണ്ട്, ഒരു സ്വീറ്റ് ഐറ്റംസ്, ഐസ് പോലെ തന്നെയുള്ള സാധനമാണ്, അത് വിൽക്കുന്നതാണ് കാണുന്നത്. അതിൻ്റെ അകത്തൊരു കറുത്ത ഇതുകൊണ്ട് കണ്ടില്ലേ നിങ്ങൾ, അത് വിൽക്കാൻ വേണ്ടിയിട്ട് വണ്ടി സെറ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. Nice. English English do you know English? No. What's your name? നാ നാം നമ നമ
Abi.
Okay, Sudhi. Yes, India. Okay. ആ കുട്ടികളുണ്ടല്ലോ ആദ്യമേ എന്നോട് വന്നിട്ട് എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചായിരുന്നേ. എനിക്ക് ആ എക്സ്പ്രഷൻ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ വിചാരിച്ച് ഞാൻ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വന്നെന്നായിരിക്കണം. എന്തായാലും അവരുടെ ആ ഒരു മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു. അത്ഭുതവും ഒരു സാധനം എല്ലാം കൂടി വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. മഴ സമ്മതിക്കത്തില്ല. കുറച്ചധികം നേരം തന്നെ മഴ തോരുന്നതും കാത്തു നിന്നു. പക്ഷേങ്കിൽ ഒരു രക്ഷയില്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ പതുക്കെ ആ ഒരു ചെറിയ മഴയെ നനഞ്ഞ് ഞാൻ നടക്കാൻ തുടങ്ങി. ശരിക്കും ആ ഒരു മഴ വന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ ആ ഒരു ഗ്രാമത്തിൻ്റെ സൗന്ദര്യം വീണ്ടും അങ്ങോട്ട് കൂടി. ഫുള്ള് ആ ഒരു മിസ്റ്റൊക്കെ വന്ന് മൂടി മലനിരകളിൽ. ശരിക്കും നമ്മൾ ഇടുക്കിയുടെ ഭാഗത്ത്, നമ്മുടെ കേരളത്തിൻ്റെ മലയോര ഭാഗത്തൊക്കെ കാണുന്ന രീതിയിലുള്ള കാഴ്ചകൾ, അതിൻ്റെ കൂടെ കടൽ തീരമൊക്കെ കൂടിയുണ്ടല്ലോ, വല്ലാത്തൊരു അനുഭൂതിയെ. അപ്പോൾ തന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മറ്റൊരു വണ്ടി, മറ്റൊരു ചേട്ടൻ്റെ വണ്ടി ലിഫ്റ്റ് കിട്ടി. ആ ഒരു വണ്ടിയിൽ കയറി ഞാൻ നേരെ സബാങ്ങിൻ്റെ ടൗൺ ഏരിയയിലേക്ക് തന്നെയാണ് വന്നത്. ശരിക്കും നമ്മളങ്ങനെ സബാങ്ങിലേക്ക് ആ ഒരു മഴയും നനഞ്ഞ് നല്ലൊരു അടിപൊളി റൈഡ് ദാ ഈ ഒരു ചേട്ടൻ നമുക്ക് തന്നു. നമുക്ക് എന്തായാലും ഈ ഒരു സബാങ് ഐലൻഡിൻ്റെ പ്രധാനപ്പെട്ട ടൗൺ കാണാതെ പോകുന്നത് മോശമല്ലേ.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ ടൗണിലോട്ട് കൂടി ഒന്ന് വന്നു. അവരുടെ മാർക്കറ്റാണ് കേട്ടോ. ഫിഷെല്ലാം ഫിനിഷായി തീർന്നു കേട്ടോ. ഇവിടെ ഈ ഒരു ടൗണിനോട് ചേർന്ന് ജസ്റ്റ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ദ കടലിലേക്കെത്തും. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടക്കാം. കടൽ തീരത്തുനിന്ന് ഈ ഒരു ടൗണിൻ്റെ കാഴ്ച ഒന്ന് കാണാമല്ലോ. ഈ തീരത്തോട് ചേർന്നും ഇതാ വീട്, ആ കാണുന്നൊക്കെ വീടാണ്. വീടിനോട് ചേർന്ന് പിന്നെ ഹോട്ടലുകളും അതുപോലെ ഷോപ്പുകളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. ഇഷ്ടം പോലെ പൂച്ചകളുണ്ടേ. ഹലോ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കണം. ആ ദാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് കടൽ നല്ല അടിപൊളിയായിട്ട് കാണാം. അവിടെ വലിയൊരു ക്രൂയിസ്, അതിനെന്താ പറയുക നിങ്ങൾ, നിങ്ങൾക്ക് എന്ത് വേണേലും പറഞ്ഞു, ഷിപ്പിൻ്റെ ചെറുത്. ഇതേ ശരിക്കും ഹാർബർ ഏരിയ ആണ് കേട്ടോ. മീനെ പിടിക്കാനൊക്കെ ബോട്ടുകൾ പോയിട്ടുള്ളതെന്ന് തോന്നുന്നത്. അത് അവിടെ ഒരു ബോട്ട് നമുക്ക് കിടക്കുന്ന കാണാൻ പറ്റും. കണ്ടങ്ങൾ ആ ഒരു കടയുടെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇന്ത്യയിൽ നിന്നാണ്, ഇപ്പോൾ ആരെ കണ്ടാലും ഞാൻ ആദ്യമേ ഇന്ത്യ എന്നാണ് പറയുക. എന്നാലിപ്പോൾ അവർക്ക് ഏകദേശം ഞാനിങ്ങനെ കറങ്ങാൻ വന്ന ആളാണ്, ഇന്ത്യയിൽ നിന്നാണെന്നൊക്കെ മനസ്സിലാവും. ഇവിടെ വേറൊരു ഷിപ്പ് ഇതവിടെ കിടപ്പുണ്ട്. അതുകൂടാതെ ആ ഓ Acehnese no English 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 ആ
No, no English.
no English no Acehnese India India
India, India, India. Okay. Acha, acha nahi.
അച്ഛാ അച്ഛാ നഹി.
India, India.
ആ ഇവർക്കറിയാവുന്ന അച്ഛൻ നഹീം ഇവർക്കറിയാവുന്ന ഒരു ഭാഷയാണ് കേട്ടോ. യൂട്യൂബർ, ആഹാ വീഡിയോ ചാനൽ വീഡിയോ.
YouTuber.
ആ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ അങ്ങ് ദൂരെയായിട്ട് അവിടെ നമ്മളുടെ ആ ഒരു ലൈറ്റ് ടവർ അത് കാണാൻ പറ്റും. കണ്ടങ്ങൾ ഞാൻ വന്ന അന്നത്തെ ദിവസം ആ ഒരു ടൗണിൻ്റെ അറ്റത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു കടലിനോട് ഇറങ്ങിക്കിടക്കുന്ന ഇവിടുത്തെ ഒരു പ്രധാന ഏരിയ എന്ന് തോന്നുന്നു. ഇവിടെ ഏതാ ബോട്ടിൽ നിന്ന് അവർ മീൻ പിടിച്ച് കൊണ്ടുവന്നേക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കടലിൽ എല്ലാവരും പോയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഒന്നും കാണാത്തത്. ഇതുണ്ടോ ഇവിടെയുള്ള അധികമേ ചൂരയാണ്, ഫ്രഷ് ചൂര മീൻ കണ്ട അവർ സേഫാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്ന ഫ്രഷ് മീൻ, നൈസ്. അതെ, ഈ ഒരു ചെറിയ ബോട്ടിൽ പോയിട്ട് പിടിച്ചിട്ട് വന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ വൈകുന്നേര സമയം അല്ലെങ്കിൽ രാവിലെ സമയമായിരിക്കണം ഇവിടെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുക. കുറേ മീനൊക്കെ വന്ന.
Sudi, ah, Sudi.
Sudhi Sudhi സപ്പന Aghosh, Aghosh എന്നാണ് കേട്ടോ ചേട്ടൻ്റെ പേര്.
Okay, okay, okay. Agus, Agus. Ya. Ya.
എന്നോട് ഇവിടെ കസേരയിൽ കാണിച്ചിട്ട് ഇവിടെ ഇരിക്കുന്ന നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം സംസാരിക്കട്ടെ.
Oh, India, India.
India, ഹാ
India.
Ya, okay, okay, okay.
Ya.
Ah,
Tourist video Sabang.
ah, tunggu, tunggu sebentar ya. Ah, ah, tunggu, tunggu sebentar.
ആ ഓക്കെ, എന്ത് പോയിട്ട് വരാന്ന് പറഞ്ഞ് കൂടിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. സബാങ്
Sabang Pulau eh.
പുളോവേ.
Ah, Sabang Pulau eh.
ഓ, അങ്ങനെയാണ് പൂർണ്ണമായിട്ടുള്ള പേര് വരുന്നത്, സബാങ് പുളോവേ. ഓക്കെ ഓക്കെ. നമ്മുടെ ഹിന്ദി പാട്ടുകളില്ലേ, ആ അത് തന്നെ കേൾപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ആ India song, Indian song.
Hmm, so.
ആഹാ, കണ്ടോ, ശരിക്കും പാട്ടുകൾക്കൊന്നും അതിരുകളില്ല കേട്ടോ. ലോകം മുഴുവൻ അത് സ്പ്രെഡാവും. സബാങ്ങിൻ്റെ ടൗണിൻ്റെ ജംഗ്ഷൻ. ഞാൻ അവിടെ ഉണ്ടായിരുന്നൊരു ചായക്കടയിൽ നിന്ന് ഒരു പഴംപൊരിയൊക്കെ വാങ്ങിക്കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മുമ്പോട്ടേക്ക് നടക്കുകയാണ്. എല്ലാവരോടും ഞാൻ ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ത്യ എന്നാണ് ആദ്യമേ പറയുന്നത്. അന്നേരപ്പത്തേക്കും പിന്നെ അവർ നഹി നഹി. കുറച്ചധികം ദിവസത്തിന് ശേഷമേ നമ്മൾ വീണ്ടും തിരിച്ച് ടൗണിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരു വ്യത്യാസം. ഇത്രയും ദിവസം നമ്മൾ ഗ്രാമത്തിൻ്റെ കാഴ്ചയല്ലേ കാണേണ്ടത്. ഇനിയിപ്പം ഈ ഒരു ദ്വീപിൻ്റെ ടൗൺ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. അതവിടെയായിട്ട് പോലീസി, P O L I S I, എങ്ങനെയാണ് ഇവിടെ പോലീസ് എന്ന് എഴുതുന്നത്. ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. കൊള്ളാം, നല്ല വൃത്തിയുള്ള സ്ഥലം. പിന്നെ നമ്മൾ നേരെ പച്ചക്കറി മാർക്കറ്റ് ഏരിയയിലേക്കാണ് കേട്ടോ ആദ്യമേ വന്ന് കയറുന്നത്. ഇവിടെ ഈ ഒരു ടൗണിൻ്റെ സെൻട്രലായിട്ട് തന്നെ ഒരു ചൈനീസ് നിർമ്മിത അമ്പലമുണ്ട്. ഒരു ചൈനീസ് അമ്പലമുണ്ട് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരിത്. അതിൻ്റെ അകത്ത് ആ ചൈനീസ് ലെറ്ററിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനർത്ഥം ഇവിടെ ചൈനീസ് ആയിട്ടുള്ള വംശജരായിട്ടുള്ള ആളുകളും ഉണ്ട് എന്നത് തന്നെയാണ് കേട്ടോ. സബാങ്ങിൻ്റെ വലിയ തെരുവുകൾ, ദാ ബാങ്കൊക്കെ ഉണ്ട്. ഇവിടെ ഒക്കെ ഉണ്ടല്ലോ, ഷോപ്പുകളൊക്കെ അടഞ്ഞാണ് അധികവും കിടക്കുന്നത്. ഇന്നിനി ഹർത്താൽ വല്ലതുമാണോ? ഏ നമ്മുടെ നാട്ടിൽ ഹർത്താൽ ഇവിടെയുണ്ടോ? ഹായ്, ഒരു ചേട്ടൻ ഇവിടെ നമ്മുടെ കളർഫുൾ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാനായിട്ട് നിരത്തി വെക്കുന്നുണ്ട്. ആ മേ ബി വൈകുന്നേരത്തോടു കൂടിയായിരിക്കും വീണ്ടും എല്ലാവരും വരിക. അതുകൊണ്ടാണ് ഇന്നൊരു അവധി ദിവസമൊന്നുമല്ല, കാരണം ഇന്ന് വെള്ളിയാഴ്ചയൊന്നുമല്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ പൊതുവെ അവധിയാണ് കേട്ടോ.
നമ്മൾ സബാങ്ങിലെ ഗ്രാമങ്ങളിൽ കണ്ട ഭംഗിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഈ ഒരു ടൗൺ ശരിക്കും ഒരു നോർമൽ മനുഷ്യർ കൂടി താമസിക്കുന്ന വലിയ വൃത്തിയൊന്നുമില്ലാത്ത, വലിയ സൗന്ദര്യബോധമൊന്നും ഇല്ലാത്ത ഒരു ഏരിയ പോലെ തന്നെയാണ്.
ഇവിടെ ടൗണിലെത്തിയപ്പോഴത്തേക്കേ നമുക്കൊരു ചേട്ടനെ കിട്ടി. അപ്പൊ ഇവിടെ ഒരു പാരഡൈസ് ബീച്ച്, അങ്ങനെ ഒരു ബീച്ച് ഉണ്ട് Sabang.
Sabang, Sabang is the best, is the best.
Okay, അപ്പൊ അങ്ങോട്ട് കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എന്നെ ഇതാ ബൈക്കിൽ കയറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാമല്ലോ എന്താ അവിടെ ഉള്ളതെന്നുള്ളത്. ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് നേവിയുടെ എന്തോ ഇതാണ് കേട്ടോ. സബാങ്ങിന്റെ പാരഡൈസ് ബീച്ച് ഏരിയ. ഇതൊക്കെ സബാങ്ങിന്റെ ഈ ഒരു ടൗൺ ഏരിയയിലെ ആളുകൾ വൈകുന്നേരമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ തന്നെ ഉള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയിൽ ഇവരെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു പാരഡൈസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലം കഴിഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ വീണ്ടും മുമ്പോട്ടേക്ക് പോകുന്നുണ്ട്. എന്തായാലും ഞാൻ പുള്ളിയുടെ കൂടെ കയറി അങ്ങോട്ട് പോകുവാണ്. ഇവിടെ ടൗണിൻ്റെ ഉണ്ടല്ലോ ഒരു ഏരിയ അങ്ങനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റും ഇങ്ങനെ കടലിങ്ങനെ കറങ്ങി കിടക്കാണ്. ഈ ഒരു ടൗൺ ഏരിയൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കടലിലോട്ട് ഇറങ്ങി കിടക്കുന്ന രീതിയിലാണ് കേട്ടോ.
Pantai Paradise.
പാന്താറ പാരഡൈസോ, ഓ ഇതാണ് ആ പറയുന്ന ആ ഏരിയ, പാന്തേറോ പാരഡൈസോ. ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ. ആ ഇതാണ് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഹോസ്പിറ്റൽ. സബാങ്ങിന്റെ ഒരു പ്രധാനപ്പെട്ട പാർക്ക് ഏരിയ ആണ് ഇതെന്നാണ് കേട്ടോ പറഞ്ഞത്. Okay, nice. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ നമുക്ക് പഴയ ഒരുപാട്
പ്രായമുള്ള പുളിമരങ്ങൾ രണ്ട് സൈഡിൽ നിൽക്കുന്ന രീതിയിലുള്ള റോഡ് കാണാം. രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗമേ. ശരിക്കും കുറച്ചും കൂടി വെളിച്ചം വേണമായിരുന്നു. തമാൻ കോട്ട സബാങ്.
Taman Kota Sabang.
ഇവിടെ നിൽക്കുമ്പോഴേ നമ്മൾ നേരത്തെ നിന്ന് ആ ശരിക്കും ആ ഒരു ടൗണ് ആ താഴെ കാണുന്നതാണ് നമ്മൾ നേരത്തെ നടന്നു വന്ന ആ ഒരു ടൗണ്. എന്നെ അതിൻ്റെ ഒരു മേലെ എന്നുള്ള കാഴ്ച കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. View point. Okay, nice.
Nice, nice, nice.
പുള്ളിക്കാരനും ഒരു റൈഡറൊക്കെയാണ് കേട്ടോ. നമ്മളുടെ പോലത്തെ മീൻകുട്ടീനെ പോലത്തെ അഡ്വഞ്ചർ ബൈക്ക് കണ്ടോ, ഹോണ്ടയുടെ. ഓക്കെ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. ഇതാ ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും നമുക്ക് സബാങ് ഐലൻഡിൻ്റെ ആ ഒരു കപ്പലൊക്കെ വരുന്ന ആ ഒരു കയറി കയറി കിടക്കുന്ന ഉൾക്കടൽ ഭാഗങ്ങൾ കാണാം കേട്ടോ. ശരിക്കും അതിൻ്റെ താഴെയായിട്ട് ഇതാ ഈ കാണുന്നതാണ് സബാങ്ങിൻ്റെ ടൗണ് എന്ന് പറയുന്നത്. ഇവിടെ ഇതാ ഇങ്ങനെ നടന്ന് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഈ ഒരു സബാങ്ങിൻ്റെ ആകാശ വ്യൂ കിട്ടും. എല്ലാ കാഴ്ചയും നമുക്ക് ഒരുമിച്ച് കാണാനും പറ്റും. ഒരിച്ചിരി കൂടി വെയിലുണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ. ഓ, അവിടെ ഒരു വ്യൂ പോയിന്റ്, ഒരു വ്യൂയിങ് ടവറൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് നിങ്ങൾ. പിന്നെ അപ്പുറം കിടക്കുന്ന അത് വന്നിട്ട് ഇവിടുത്തെ മിലിറ്ററിയുടെ ഷിപ്പാണ്. പിന്നെ ഇപ്പുറം ഒരു സാധനം കണ്ടോ നിങ്ങൾ, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അത് ഇന്നത്തെ ദിവസം ഇവിടെ വന്ന ഒരു ടൂറിസ്റ്റ് യാട്ട് അതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇന്ന് കുറേ ടൂറിസ്റ്റുകൾ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അവർ ഈ ഒരു ഐലൻഡൊക്കെ കറങ്ങി ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും റിട്ടേൺ പോകുന്ന രീതിയിൽ കേട്ടോ.
ഇദ്ദേഹം അതിനിടയ്ക്ക് വീട്ടിലൊക്കെ വിളിച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് ഭാര്യയ്ക്ക് എന്നെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. ആൾ ശരിക്കും ജാവാക്കാരനാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ബാ, എന്തായാലും ഇങ്ങനെ ഒരാളെ കൂട്ടിന് കിട്ടിയത് എന്തുകൊണ്ടും നന്നായി. അല്ലെങ്കിൽ ഞാൻ എത്ര നേരം നടന്നേനെ ഇവിടെയൊക്കെ വരാൻ, ഇതൊക്കെ കാണാനൊക്കെ ആയിട്ട്. പുള്ളിക്കാരനെ ഇവിടെ ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. അതുകൂടാതെ your ship, ഹാ അവിടെ ഒരു your ship, okay ഞാൻ കാണിച്ചു തരാം.
Your ship. My ship, my ship. Yes.
അവിടെയായിട്ടേ ഒരു ഷിപ്പ് നിർത്തിയിട്ടിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ നമ്മളുടെ മീൻ പിടിക്കുന്ന ബോട്ട് പോലത്തെ അതിൻ്റെ ആ ആ ഒരു സാധനം. അപ്പം അത് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു അത് എൻ്റെതാന്ന് പറഞ്ഞേ. ആക്ച്വലി പുള്ളീനെ എനിക്ക് എങ്ങനെയാണ് പരിചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വന്നപാടെ തന്നെ ഈ ടൗണിനോട് ചേർന്നിട്ടൊരു റൂം ഹോട്ടൽ കണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ എന്താ ഇവിടെ റൂമിൻ്റെ റേറ്റ് ഒക്കെ അറിയുള്ളൂ, ജസ്റ്റ് ഞാൻ കയറി നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളാണ് പുള്ളി. പിന്നെ വണ്ടി എടുത്തിട്ട് വന്നതാണ്. പക്ഷേ അവിടുത്തെ റൂം ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം കുറച്ച് റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ നടക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ വണ്ടി എടുത്ത് വന്നിട്ട് ബാക്കി സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. മാർഷൽ എന്നാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. I am Sudhi
Oke, Marcel, Indonesia.
Marcel. Okay, ആ നമ്മള് ഇതാ വന്ന ആ ഒരു ഭാഗത്തേക്ക് തന്നെ തിരിച്ചെത്തി കേട്ടോ. അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നു. അന്നേരം ഇവിടുന്ന് ഡ്രിങ്കിങ് എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ളൊരു ഷോപ്പിലേക്ക് വന്നു.
Dia nggak punya uang dia, dia nggak traktir dia malah.
ഇവിടുത്തെ ചെറിയൊരു തട്ടുകട പോലത്തെ ഇതാണ് കേട്ടോ.
Tapi saya bawain dia.
ഇവിടെ ഇവര് കുറേ സാധനങ്ങൾ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ
Sarukan.
ഇന്ത്യയിൽ ഇവർക്ക് അറിയാവുന്നത് ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, Aamir Khan, അവരെയൊക്കെയാണ് കേട്ടോ.
Salman Khan, yes.
അവിടെ നിന്നും കുറച്ചധികം കടികൾ, ഇവരുടെ ട്രഡീഷണൽ കടികൾ എടുത്തു തന്നു. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ അതൊക്കെ കഴിക്കുകയും കൂടി ചെയ്തു.
Namanya Sudi.
ഞങ്ങൾ വീണ്ടും മേലോട്ടേക്ക് അവിടെ നിന്ന് ചെറിയൊരു സംസാരത്തിനും റെസ്റ്റിനൊക്കെ ശേഷം
Halo, my friend, my friend, halo.
this side this side. പുള്ളിക്കാരൻ ഇവിടുത്തെ ഉണ്ടല്ലോ, ഭയങ്കര ഒരു എല്ലാവരോടും ഭയങ്കര കമ്പനിയുള്ള ഒരാളാണ് കേട്ടോ, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള.
Masuk, terus, terus, yes.
okay Okay okay. ഇവിടെ നമ്മൾ ഇറങ്ങി വന്നത് ഈ വഴിയാണ് നടന്നു വന്നത്. അപ്പം ഞാനൊരു ഗുഹ പോലെ കാണിച്ചു തന്നില്ലായിരുന്നോ? ശരിക്കും ഇത് സുനാമിയൊക്കെ വരുമ്പോ ആളുകൾക്ക് കേറി നിൽക്കാൻ, അതായത് ഷെൽട്ടർ പോലെ കേറി നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണത്രേ. അതായത് വീടെല്ലാം പോകില്ലേ, എന്നാലും ഒരു താൽക്കാലികമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മല നിര മല തുരന്നൊരു സംവിധാനം ഉണ്ടാക്കിയേക്കുന്നത്. നമ്മൾ മല കയറി ദാ അതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തി. ഈ ഒരു വേർഷൻ ഡി ഓക്കെ ഈ ഒരു ഈ ഒരു ഡിവേഷൻ വഴി ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഇവിടെ എന്തോ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. ഓക്കെ ഓക്കെ നൈസ്, അടിപൊളിയാ. ഇതിന്റെ മേലെ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടി എന്നെ കൊണ്ടുവന്നതാ. ശരിക്കും ഇവിടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാണ്, നമുക്ക് ഈ കാണുന്ന നമ്മളുടെ സബാങ് ഐലൻഡിൻ്റെ the zero point നിൽക്കുന്നത് ഭാഗം അവിടെയായിട്ടാണ്. ആ ഒരു വഴിയെല്ലാം നമ്മൾ നടന്ന വഴികളാണ് കേട്ടോ കാണുന്നത്. അങ്ങ് മാമലകൾക്കപ്പുറേ അങ്ങനെ നടന്ന് നമ്മൾ ഇങ്ങേറ്റത്തെത്തിയേക്കുന്നതാണ്. സബാങ് ഐലൻഡ് ഏകദേശം ഒരു കാഴ്ച ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ശരിക്കും സബാങ്ങിന്റെ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. നേവിയുടെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. മിലിറ്ററി ഏരിയകൾ എല്ലാ സ്ഥലത്തും എല്ലാ രാജ്യത്തും നല്ല വൃത്തിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ. ഒരു നാലും കൂടിയ ജംഗ്ഷനിലേക്ക് നമ്മൾ വന്നു. ബക്സോ ബോംബെ, ബോംബെയിലെ പേരുള്ള എന്തോ ഒരു കട. ഇതാണ് സബാങ്ങിന്റെ കോട്ട എന്ന് പറയുന്ന ടൗണ്. കോട്ട അത് ഇവിടുത്തെ ഒരു പ്രധാന ടൗൺ ഏരിയ ആണ്. ഇദ്ദേഹത്തിന്റെ വീടും ഇവിടെ ആണ് എന്നാണ് പറഞ്ഞത്. അതായത് ഇദ്ദേഹം ശരിക്കും ജാവ ഐലൻഡില് അവിടെയാണ്. അവിടെ നിന്നും ഇവിടെ വന്ന് സ്ഥാപനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. മീൻപിടുത്ത ഒരു ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആളൊരു ബിസിനസ്സുകാരനാണ്. അപ്പൊ പുള്ളിക്കാരൻ ഈ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അങ്ങനെ ഒരു റൗണ്ട് പൂർത്തിയാക്കി തിരിച്ച് നമ്മൾ ഇതാ ഒരു ബീച്ചിന്റെ ഭാഗത്തേക്ക് വീണ്ടും വന്നു കേട്ടോ. ആ ഒരു ടവർ, വലിയൊരു ടവറുണ്ട്. ശരിക്കും നമ്മൾ ആ മലയുടെ മേലെ പോയി കണ്ട കാഴ്ച ഇവിടെ നിന്ന് കാണണമെങ്കിൽ ഈ ടവറിന്റെ മേലെ കാണണം. ഇതും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ആളുകൾ വരുന്ന, ആ പിള്ളേരൊക്കെ കളിക്കുന്ന നോക്കിയേ, പിള്ളേർ കളിക്കുകയും ആളുകൾ വന്നിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. കൊള്ളാം, നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഏരിയ.
Yes.
അപ്പോൾ എന്നെ ഇതാ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കിട്ടി. അദ്ദേഹത്തിന് വേറെ എന്തോ ജോലിയുണ്ട്, എന്തോ.
Okay, friend, call me. Yes.
Oh sure sure. എന്തോ എന്താ പരിപാടി എന്ന് പുള്ളിയുടെ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ബാ, നമുക്ക് വീണ്ടും നടക്കാം കേട്ടോ. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ എട്ട് മണിക്കാണ് ഫെറി ഉള്ളത്. ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട് പോർട്ടിലേക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി നടക്കില്ല. രാവിലെ നമുക്ക് വണ്ടിയൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഒരു ദിവസം കൂടെ സ്റ്റക്കായി പോകും. അതുകൊണ്ട് ഞാൻ എന്തായാലും പോർട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. നടക്കുവാണ്. നമ്മൾ വന്ന ദൂരമൊക്കെ തിരിച്ച് നടക്കണം കേട്ടോ. Hello, <laughs> I'm from India.
India.
India, yeah.
I'm from
Indonesia, okay. I'm Sudhi. Sudhi. Backpacker Sudhi. You can search on YouTube.
Okay.
Yeah.
You YouTuber?
YouTuber.
Oh my god.
<laughs> Sudhi. <laughs> Rauza. Rauza. Aisha.
Aira.
Aida. Aira. Okay, nice to meet you.
Nice to meet you too. Bye.
Bye bye. <laughs> മനുഷ്യനൊന്ന് ക്ഷീണിച്ച് വരുമ്പം എനർജി തരാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ പെമ്പിള്ളേരൊക്കെ വരും. എന്ത് ചെയ്യാന്ന് നോക്കണം. ഇന്തോനേഷ്യ ഒരു കാര്യം. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് എല്ലാവരും, ഫ്രണ്ട്ലിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണമെന്ന് ആവശ്യം പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ഓർമ്മിപ്പിക്കുന്നു എന്നേ ഉള്ളൂ.
തനിച്ച് വീണ്ടും ആ ദ്വീപിലൂടെ മുൻപോട്ടേക്ക് നടന്ന എന്നെ തേടി ആ പെൺകുട്ടികൾ വീണ്ടും വന്നു. എന്തിനാണെന്നല്ലേ? ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സ്നേഹം മാത്രം.
നാട്ടുവഴിയോരത്തെ പൂമരച്ചില്ലമേൽ.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.